ഹായ് കൂട്ടുകാരെ, Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ഫ്രൂട്ട്സ് പ്ലാന്റ് ആട്ടോ. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമേ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും. പഴങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന മാംഗോസ്റ്റിൻ പഴത്തെക്കുറിച്ചാട്ടോ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഇന്ന് കേരളത്തിൽ സുപരിചിതമായിട്ടുള്ള ഒരു പഴവർഗ്ഗമാണ് മാംഗോസ്റ്റിൻ. കേരളത്തിലെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ കായ്ഫലം തരുന്ന ഒരു വെറൈറ്റിയാണ്. കേരളത്തിൽ ഒരുപാട് പേര് വ്യാവസായികമായിട്ട് കൃഷി ചെയ്യുന്ന ഒരു ഫ്രൂട്ട്സ് ഇനമാണ് മാംഗോസ്റ്റിൻ. അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. കുറച്ച് വെയിറ്റ് ചെയ്യണം നമുക്കിതിൻ്റെ കായ്ഫലം ലഭിക്കാൻ. കുറഞ്ഞതൊരു ഏഴ് വർഷം നമ്മൾ ഈ ചെടി നട്ട് കഴിഞ്ഞാൽ ഒരു ഏഴ് വർഷം വെയിറ്റ് ചെയ്താലേ നമുക്ക് കായ്ഫലം ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ മാംഗോസ്റ്റിൻ സീഡ്ലിംഗ് ആണ് ഏറ്റവും നല്ലത്. സാധാരണ ഗ്രാഫ്റ്റഡ് പ്ലാന്റിനെ കഴിഞ്ഞും മാംഗോസ്റ്റിൻ സീഡ്ലിംഗ് ആണ് ബെറ്റർ. അതുപോലെ തന്നെ ഒരു അഞ്ച് വർഷത്തോളം നമ്മൾ നട്ടൊരു അഞ്ച് വർഷത്തോളം കുറച്ച് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് പെട്ടെന്ന് തന്നെ സൂര്യപ്രകാശം ഡയറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ലീഫിനൊക്കെ ഡാമേജ് വരാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ അത്യാവശ്യം നല്ല നനവ് വേണ്ട ഒരു പ്ലാന്റാട്ടോ. അത്യാവശ്യം നനവ് കിട്ടുന്ന ഒരു സ്ഥലത്ത് നമ്മൾ നട്ടിട്ടുണ്ടെങ്കിൽ ചെടി നല്ല രീതിയിൽ പെട്ടെന്ന് വളർന്നു വരും. അതുപോലെ തന്നെ നമ്മൾ നടുന്ന സമയത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. നമ്മൾ നടുമ്പം ഒരു മീറ്റർ നീളവും വീതിയുള്ള കുഴിയെടുത്തിട്ട് അതിലേക്ക് ചകിരിച്ചോറ്, ചാണകപ്പൊടി, ഒരു കൈ വേപ്പിൻ പിണ്ണാക്ക്, ഒരു ഒരു കൈ എല്ലുപൊടി, ആ കരിയില, മേൽമണ്ണ് ഇത്രയും മിക്സാക്കി ഈ കുഴി ഫില്ല് ചെയ്തതിന് ശേഷം അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ ഈ തൈ നട്ടു കൊടുക്കുക. നമ്മൾ മാംഗോസ്റ്റിൻ നടുന്ന സമയത്ത് വളരെ ചെറിയ തൈ നടാൻ ശ്രമിക്കാതെ കുറച്ച് വലുപ്പമുള്ള തൈ നടുകയാണെങ്കിൽ ആ ചെടി പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും കേട്ടോ. അതേപോലെ മാംഗോസ്റ്റിൻ്റെ കെ ഹൺഡ്രഡ് വെറൈറ്റി ഹോം ഗ്രൗണ്ടിൻ്റെ പ്ലാന്റ് നമ്മുടെ അടുത്ത് വിൽപ്പനയ്ക്ക് അവൈലബിൾ ആണ്. നാനൂറ്റി എഴുപത്തഞ്ച് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. അത്യാവശ്യം നല്ല ഹൈറ്റ്, അതായത് രണ്ട് രണ്ടര അടി ഹൈറ്റുള്ള പ്ലാന്റാണ്. കേരളത്തിലുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. D T D C through ആണ് അയക്കുന്നത്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഡയറക്റ്റ് വിളിക്കുകയോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡയറക്റ്റ് വന്ന് ഓർഡർ ചെയ്യാവുന്നതാട്ടോ. അതുപോലെ തന്നെ വേറെയും ഒരുപാട് ഫ്രൂട്ട്സ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഡയറക്റ്റ് വാട്സപ്പിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേറെ വെറൈറ്റി ഫ്രൂട്ട്സ് പ്ലാന്റ് നമ്മൾ നമ്മുടെ കാറ്റലോഗിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആട്ടോ. ഈ പ്ലാന്റ് ഒക്കെ നട്ട് കഴിഞ്ഞാൽ ഒരു അഞ്ച് വർഷം കൊണ്ട് തന്നെ നമുക്കതിൻ്റെ കായ്ഫലം ലഭിക്കുന്നതാണ്. Thank you for watching. Have a nice day.